ഏത് കോടതിയുടെ വിദ്യ? കോടതി വിധിയൊന്നും പറഞ്ഞിട്ടില്ലല്ലോ.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വീണിടത്ത് കിടന്ന് ഉരുളുന്ന കാണണോ? ആ ദൃശ്യം നമുക്കൊന്ന് കാണാം. കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ നിന്ന് നല്ല ഒന്നാന്തരം ഒരു കൊട്ട് കിട്ടിയതിന് ശേഷമുള്ള മറുപടിയാണ്. ഹൈക്കോടതി ഒരു ഡയലോഗ് അടിച്ചായിരുന്നു. ഡയലോഗല്ല, വ്യക്തമായ നിരീക്ഷണം നടത്തിയായിരുന്നു. അതിങ്ങനെയായിരുന്നു: ഇത് പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ആണോ അത് പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ആണോ എന്ന്, പബ്ലിസിറ്റിക്ക് വേണ്ടിയുള്ള സ്റ്റണ്ടാണോ എന്ന് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് തന്നെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനോട് ചോദിച്ചിരുന്നു. അതിനുശേഷം മാധ്യമങ്ങൾ കണ്ട സമയത്ത് ഇതിനെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ പ്രതികരണമാണ് കാണേണ്ടത്. തീർത്തും എനർജി പോയിട്ട്, എന്നുവെച്ചാൽ ഇതിനേക്കാൾ വലിയ പ്രശ്നം ഇനി വരാനൊന്നുമില്ലെന്നും വ്യക്തമായിട്ട് അദ്ദേഹത്തിൻ്റെ മുഖത്ത് നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ പറ്റുമായിരുന്നു. അത്രമാത്രം നിരാശനായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതൊന്ന് കാണേണ്ടതാണ്. ഇത് എടുത്തു പറഞ്ഞ ഒരു കാര്യം വെച്ചാൽ, സാധാരണ ഹൈക്കോടതിയിൽ നിന്നോ അല്ലെങ്കിൽ സുപ്രീം കോടതിയിൽ നിന്നോ ഒരു നോട്ടീസ് വരുന്ന സമയത്ത്, ഒരു എതിർ നിരീക്ഷണം വരുന്ന സമയത്ത് ഇത്രമാത്രം ഹതാശനായി പോകുന്നത് എന്തെന്ന ചോദ്യമാണ്. കാരണം ഇങ്ങനത്തെ ഒരു നോട്ടീസ് ഇപ്പോൾ pinarayi vijayan വന്നതെങ്കിൽ അദ്ദേഹം നല്ല കൂളായിട്ട് എടുത്തേനെ. ഇതിനെ കൂളെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊന്ന് കാണാം.
കോടതി സാധാരണ ആ കേസുകൾ പരിഗണിക്കുന്ന സമയത്ത് പല പരാമർശങ്ങൾ നടത്താറുണ്ട്, പല ചോദ്യങ്ങളും ചോദിക്കാറുണ്ട്. അത് ആ നമ്മൾ കൊടുക്കുന്ന അന്യായത്തിലെ, നമ്മൾ കൊടുക്കുന്ന പെറ്റീഷനിലെ വിശദാംശങ്ങൾ അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇതുവരെ ചോദിക്കുന്നത്. കേസ് തള്ളിയിട്ടൊന്നുമില്ലല്ലോ. കേസിൽ സർക്കാരിനോട് അതിന്റെ കൗണ്ടർ അഫിഡവിറ്റ് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അത്രയുള്ളല്ലോ കേസിലുള്ളൂ.
ഫയലിൽ പോലും സ്വീകരിച്ചിട്ടില്ല.
അല്ല, ഫയല് സ്വീകരിക്കാൻ കോടതി അത് അഡ്മിഷൻ സ്റ്റേജിൽ അത് ഗവൺമെന്റിന് പറയാനുള്ളത് കൂടി കേട്ടിട്ട് ഫയല് സ്വീകരിക്കുക. അതൊരു പ്രൊസീജിയറല്ലേ, ഇതൊരു പ്രൊസീജിയറാണല്ലോ. നമ്മൾ ഫയൽ ചെയ്തു, ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തു. അപ്പോൾ കോടതി ആ സംശയങ്ങൾ ചോദിച്ചു നമ്മുടെ അഭിഭാഷകനോട്. അദ്ദേഹം അതിനുള്ള മറുപടി പറഞ്ഞു. സർക്കാരിന് പറയാനുള്ളത് പറയാൻ പറഞ്ഞു. എന്നിട്ടാണ് അഡ്മിറ്റ് ചെയ്യുന്നത്. അതൊരു പ്രോസസ്സാണ്.
സിഎമ്മായിട്ട് കൂടിക്കാഴ്ച ഉണ്ടായിരുന്നു പറഞ്ഞു. എന്താണ്?
അല്ല, ഇതൊന്ന് പൂർത്തിയാക്കി അത് പറഞ്ഞു. അപ്പോ പറഞ്ഞത് വാർത്തകൾ വന്നത് ഞാൻ കണ്ടത് ഇങ്ങനെ എന്താണ്, പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ആണോ പബ്ലിസിറ്റി ഇൻട്രസ്റ്റ് ലിറ്റിഗേഷൻ ആണോ എന്ന് കോടതി ചോദിച്ചെന്നാണ്. സാധാരണ ഇങ്ങനെ ഈ പബ്ലിക് ഇൻട്രസ്റ്റ് ലിറ്റിഗേഷനായിട്ട് ചെല്ലുമ്പോൾ ഇങ്ങനെ ചോദിക്കാറുണ്ട് സാധാരണ. ഇപ്പൊ പ്രതിപക്ഷത്തിന് അതിന്റെ ആവശ്യമില്ലല്ലോ. ഇപ്പൊ പ്രതിപക്ഷമോ പ്രതിപക്ഷ നേതാവോ തെരുവിൽ പറഞ്ഞാലും അതിനൊരു പബ്ലിസിറ്റി ഉണ്ടല്ലോ, വാർത്തയുണ്ടല്ലോ. നിങ്ങൾ കൊടുക്കില്ലേ മാധ്യമങ്ങൾ? മൈതാനത്ത് പോയി നമ്മൾ പറഞ്ഞാലും അത് വാർത്തയാവുമല്ലോ, പബ്ലിസിറ്റി ഉള്ളതല്ലേ. അപ്പോ തെരുവിൽ പറഞ്ഞാലും മൈതാനത്ത് പറഞ്ഞാലും കിട്ടാത്ത നീതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കോടതി പോകുന്നത്. ആ നീതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കോടതി പോയിരിക്കുന്നത്. പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ തെരുവിലേക്കും മൈതാനത്തിലേക്കും പോയാൽ മതി. തെരുവിലും മൈതാനത്തും കിട്ടാത്ത നീതിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കോടതിയിൽ പോകുന്നത്. ഞാനിപ്പോ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെയുള്ള കമന്റൊന്നും പറയില്ല കോടതിയെക്കുറിച്ച്. മുഖ്യമന്ത്രി പറഞ്ഞാൽ അവർ തോന്നുന്നതൊക്കെ പറയുന്നതാണ്. ഞാൻ ആ കമന്റൊന്നും പറയില്ല. കോടതിക്ക് നമ്മൾ കൊടുത്തിരിക്കുന്ന കേസിലെ വിശദാംശങ്ങൾ ചോദിച്ചറിയാനുള്ള എല്ലാ അവകാശവുമുണ്ട്. ഞങ്ങൾ നേരത്തെ AI camera നേരത്തെ കൊടുത്തിരുന്നു, അത് കോടതി സ്വീകരിച്ചിരുന്നു. സമാനമായ കാലത്ത് തന്നെയാണ് കോടതി ഫയലിൽ സ്വീകരിച്ചിട്ട് ഉണ്ട്. സമാനമായ കാലത്ത് തന്നെയാണ് ഇത് നടന്നിരിക്കുന്നത്. മാത്രമല്ല, ഇത് 19-ലുണ്ടായതല്ലേ എന്നാണ് കോടതി ഒരു ചോദ്യം ചോദിച്ചത്. ഞങ്ങൾ മറുപടി പറയുന്നുണ്ട്. കാരണം ആ പ്രോസസ്സ് കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. 2017-ൽ കൊണ്ടുവന്ന ഈ പ്രോജക്റ്റ് 20 ലക്ഷം പേർക്ക് ഇന്റർനെറ്റ് ഫ്രീ സൗകര്യം കൊടുക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 5% പോലും ആളുകൾക്ക് ഇതുവരെ 7 കൊല്ലമായിട്ട് ഫ്രീ സൗകര്യം കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. മാത്രമല്ല, 1000 കോടി രൂപയുടെ പ്രോജക്റ്റ് ആണെന്നാണ് പറഞ്ഞത്. അത് 1500 കോടി രൂപയാക്കി വർദ്ധിപ്പിച്ചു. 50% വർധനവ് എസ്റ്റിമേറ്റിൽ ഉണ്ടാക്കി. അപ്പൊ അവിടെ തന്നെ ഒരു അഴിമതിയുണ്ട്. പിന്നെ ഈ വിവരങ്ങൾ പുറത്തൊക്കെ വരുന്നത് C&AGയുടെ റിപ്പോർട്ടിന്റെ കാര്യങ്ങൾ പുറത്തു വരുമ്പോഴാണ് ഇത്രയും വലിയ അഴിമതി ഇതിന്റെ അകത്ത് നടന്നു എന്നറിയുന്നത്. അപ്പോഴാണ് നമ്മളത് കൂടുതൽ മനസ്സിലാക്കുന്നത്. ഇപ്പൊ C&AGയുടെ ഫൈനൽ റിപ്പോർട്ട് കൂടി വരും. C&AGയുടെ പ്രാഥമിക റിപ്പോർട്ടിൽ തന്നെ ഇതിനകത്ത് വലിയ ക്രമക്കേടുകൾ നടന്നു എന്നുള്ളതിന്റെ സൂചനകളുണ്ട്. അപ്പൊ അങ്ങനെയല്ലേ നമ്മൾ അറിയുന്നത്? അതല്ലേ ഒരു പബ്ലിക് ഡോക്യുമെന്റ് ആകുന്നത്? അത്തരം കാര്യങ്ങളല്ലേ അതിലൂടെയാണ് നമ്മൾ അറിയുന്നത്. ഈ പ്രോജക്ട് കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പൊ കാലതാമസം എന്നുള്ള ക്വസ്റ്റ്യൻ അതിനകത്ത് ഉദിക്കുന്നില്ല. കാരണം ഈ പ്രോജക്ട് തീർന്നാലല്ലേ കാലതാമസത്തിന്റെ പ്രശ്നം വരുള്ളൂ. ഈ പ്രോജക്ട് 1500 കോടി Keralam പോലുള്ള ഒരു സംസ്ഥാനത്ത്, ധനപ്രതിസന്ധിയുള്ള ഒരു സംസ്ഥാനത്ത് 1500 കോടി രൂപയുടെ ഒരു പ്രോജക്ട് കൊണ്ടുവന്നിട്ട് അതിന്റെ 5% ആളുകൾക്ക് പോലും, ബെനിഫിഷ്യറികൾക്കായ ആളുകൾക്ക് ഇത് കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞാൽ ആ പ്രോജക്റ്റിൽ വലിയ കുഴപ്പമുണ്ടെന്നാണ്. ആ കുഴപ്പത്തെയാണ് ഗൗരവതരമായി അന്വേഷിക്കണം, CBI അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ കോടതിയെ സമീപിച്ചിരിക്കുന്നത്. കോടതി അത് പരിശോധിക്കട്ടെ. Let them complete their own procedures.